ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ പിന്നെ ഞാൻ മീഷോന്ന് വാങ്ങിയിട്ടുള്ള ഒരു ബെഡ്ഷീറ്റിന്റെ അൺബോക്സിങ് വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ ഈ ബെഡ്ഷീറ്റ് ഒന്ന് നമുക്കൊന്ന് നിവർത്തി നോക്കാം. അപ്പോൾ ഇതിൽ ഫുള്ള് പിന്നെ കാർട്ടൂൺ പ്രിൻ്റ് വരുന്ന ഒരു ബെഡ്ഷീറ്റാണ് കേട്ടോ ഇത്. പിന്നെ കുട്ടികളൊക്കെ ഉള്ള വീടാണെങ്കിൽ അവർക്ക് നന്നായിട്ട് ഇഷ്ടപ്പെടും. ഞാൻ എൻ്റെ മോന് ഇത് ഇഷ്ടമായതുകൊണ്ടാണ് ഇത് വാങ്ങിയത് തന്നെ. പിന്നെ ഇതിൽ ഫുള്ളായിട്ട് എലാസ്റ്റിക് ആണ് കേട്ടോ ഉള്ളത്. എലാസ്റ്റിക് ആയതുകൊണ്ട് തന്നെ നമുക്ക് പിന്നെ ബെഡിൽ വിരിക്കാൻ വേണ്ടിയിട്ട് വളരെ എളുപ്പമാണ്. പിന്നെ നമ്മൾ വിരിച്ചാൽ തന്നെ അത് നല്ല ഒതുങ്ങി നിൽക്കുകയും ചെയ്യും. പിന്നെ അവരിതിൽ പറഞ്ഞിട്ടുള്ളത് ഇത് പ്യുവർ കോട്ടൺ എന്നാണ് കേട്ടോ. പക്ഷേ ഇത് പ്യുവർ കോട്ടൺ ഒന്നുമല്ല, പിന്നെ ഒരു പോളിസ്റ്ററും അതുപോലെ തന്നെ കോട്ടണും മിക്സ് ആയിട്ടുള്ള ഒരു ക്ലോത്താണ് കേട്ടോ ഇത്. അതുകൊണ്ട് തന്നെ ഇത് അലക്കി കഴിഞ്ഞാൽ കളറ് പോകുന്ന ടൈപ്പ് ക്ലോത്ത് അല്ല കേട്ടോ. പിന്നെ അതുമാത്രമല്ല, ഈ ചൂട് കാലത്ത് ഇത് ബെഡിൽ വിരിച്ച് കിടക്കുക എന്നുള്ളത് കുറച്ച് ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. ഇത് ചൂടെടുക്കുന്ന ടൈപ്പ് ഒരു ക്ലോത്താണ് കേട്ടോ. പിന്നെ തണുപ്പ് കാലത്താണെങ്കിൽ ഇത് ഓക്കെയാണ്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് പിന്നെ ഞാൻ വാങ്ങുന്ന സമയത്ത് ഇരുന്നൂറ്റി എഴുപത്തി ഒന്ന് രൂപയായിരുന്നു കേട്ടോ. പക്ഷേ ഇപ്പോൾ ചെറിയൊരു റേറ്റിൽ ഡിഫറൻസ് ഒക്കെ ഉണ്ട്, ചെറുതായിട്ടൊന്ന് റേറ്റ് കൂടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ആ പില്ലോ കവർ നല്ല നീളവും വീതിയും ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഈ ബെഡ്ഷീറ്റ് ബെഡിൽ വിരിച്ച് കൂടി ഒന്ന് കാണിച്ചു തരാം. അപ്പോൾ അതിൻ്റെ ആ പ്രിൻ്റൊക്കെ കാണാൻ വേണ്ടിയിട്ട് നല്ല ഭംഗിയില്ലേ? കുട്ടികൾക്കൊക്കെ നന്നായിട്ട് ഇഷ്ടപ്പെടുകയും ചെയ്യും. പിന്നെ ആകെയുള്ളൊരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഇതൊരു വൈറ്റ് കളറാണ്, പെട്ടെന്ന് മണ്ണ് പിടിക്കുന്ന ഒരു ടൈപ്പാണ് കേട്ടോ. അത് അതൊഴിച്ച് ബാക്കി ഈ ബെഡ്ഷീറ്റ് നല്ല ക്വാളിറ്റിയുള്ള ബെഡ്ഷീറ്റ് തന്നെയാണ് കേട്ടോ. അപ്പോൾ മീഷോയിൽ അത്യാവശ്യം നല്ല റിവ്യൂ ഒക്കെ ഉള്ള ഒരു ബെഡ്ഷീറ്റാണ് കേട്ടോ ഇത്. അപ്പോൾ ഇതിൻ്റെ കോഡ് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം, ആവശ്യമുള്ളവരതൊന്ന് ചെക്ക് ചെയ്ത് നോക്കിയാൽ മതി കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടമായാലും ഒന്ന് ലൈക്ക് ചെയ്യണേ. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂടി സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Okay, bye.